VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം കോഴിക്കോട് നവചേതന തിയ്യറ്റർ ഗ്രൂപ്പിന്റെ "കരുത്തായി, കരുതലായി" എന്ന തെരുവ് നാടകം പാണ്ടിക്കാടും. മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് നവചേതനയുടെ കലാജാഥ പാണ്ടിക്കാടും എത്തിയത്.
ആർക്ക് വേണം നിന്റെ ആധാർ കാർഡ്? ഞങ്ങൾക്ക് വേണ്ട.
എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സിനിമാ താരവും നാല് തവണ സംസ്ഥാന നാടക അവാർഡ് ജേതാവുമായ ഉഷ ചന്ദ്രബാബു ഉൾപ്പെടെയുള്ള കലാകാരന്മാരടങ്ങുന്ന കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം കോഴിക്കോട് നവചേതനയുടെ കലാജാഥയ്ക്ക് ഏപ്രിൽ 4-നാണ് തുടക്കമായത്. ഇതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിലും നവചേതനയുടെ നാടകം അരങ്ങേറിയത്.
ഇന്ന് എല്ലാ ഓഫീസുകളും കയറി ഇറങ്ങി. ഒന്നും കിട്ടിയില്ല.
ഭാര്യയും മകളുമാണല്ലേ? അതെ. മാജിദ് പേടിക്കണ്ട. മാജിദ് ഒരു കാര്യം ചെയ്യും. സാധനങ്ങളെല്ലാം കെട്ടിപ്പെറുക്കി ഇവിടുന്ന് പോകാൻ തയ്യാറായിക്കോ.
കാലാകാലങ്ങളായി ഞങ്ങൾ ജീവിക്കുന്ന മണ്ണാണിത്. ഈ മണ്ണിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിടരുത് സാർ.
ഹാ, കുരയ്ക്കുന്ന നായേ, മാറിക്കടി. നീങ്ങി നിൽക്കടാ. മാജിദ് ഒരു കാര്യം മനസ്സിലാക്കണം. തക്കതായ രേഖകളില്ലാതെ ഇവിടെ താമസിക്കുന്നവർ ദേശസ്നേഹമില്ലായ്മയാണ്. അതായത് രാജ്യദ്രോഹം. നിങ്ങൾ രാജ്യദ്രോഹികളാണ്.
അങ്ങനെ പറയരുത്. എന്റെ ഉപ്പൂപ്പാന്റെ ഉപ്പ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് പിടഞ്ഞു മരിച്ച ആളാണ് സാർ.
ഓ, ആർക്ക് വേണടാ നിന്റെ സ്വാതന്ത്ര്യ സമരം?
News bureau, Pandikkad.